English അക്ഷരങ്ങൾ ഉച്ചാരണം. English അക്ഷരങ്ങൾ നന്നായി ഉച്ചരിക്കുവാനും എഴുതുവാനും നിങ്ങൾ ശീലിക്കണം. ഈ അക്ഷരങ്ങൾ എഴുതുമ്പോഴും വായിക്കുമ്പോഴും തെറ്റുകൾ വരാതെ ശ്രദ്ധിക്കണം. എ. ഇതിനെ ഏ എന്ന് ഉച്ചരിക്കണം. എ എന്ന് ചുരുക്കമായി പറയരുത്. ഏഴ്, ഏലം, ഏകാദശി എന്നീ പദങ്ങളിലുള്ള ഏ എങ്ങനെ ഉച്ചരിക്കുന്നുവോ അങ്ങനെ ഇവയും ഉച്ചരിക്കണം. എട്ട്, എനിക്ക്, എരുമ എന്നിങ്ങനെ ഹ്രസ്വമായി അവ ഉച്ചരിക്കരുത്. ബി. ഇതിനെ ബി എന്ന് ഉച്ചരിക്കണം. ബിനു, ബിന്ദു, ബിസം എന്നീ പദങ്ങളിലുള്ള ബി എന്ന ശബ്ദം ഹ്രസ്വമായി ഉച്ചരിക്കണം. ബീഡി, ബീന തുടങ്ങിയവയിലുള്ള ബി ശബ്ദം പോലെ ഉച്ചരിക്കരുത്. സി. ഇതിനെ സി എന്ന് ഉച്ചരിക്കണം. സിനിമ, സിഗരറ്റ്, സിന്ധു തുടങ്ങിയവയിലുള്ള സി ശബ്ദം ഹ്രസ്വമായി ഉച്ചരിക്കണം. ഡി. ഇതിനെ ഡി എന്ന് ഉച്ചരിക്കണം. ഡിസംബർ, ഡിവിഷൻ എന്നീ പദങ്ങളിലുള്ള ഡി ശബ്ദം ഉച്ചരിക്കണം. ഡീസൽ, ഡീലർ എന്നീ പദങ്ങളിലുള്ള പോലെ ഈ എന്ന് നീട്ടി ഉച്ചരിക്കരുത്. ഇ. ഇതിനെ ഇ എന്ന് ഉച്ചരിക്കണം. ഇരുമ്പ്, ഇരുട്ട്, ഇപ്പോൾ എന്നീ പദങ്ങളിലുള്ള ഇ ശബ്ദം പോലെ ഉച്ചരിക്കണം. ഈച്ച, ഈറ്റ തുടങ്ങിയ പദങ്ങളിലുള്ള ഈ ശബ്ദം പോലെ ഉച്ചരിക്കരുത്. എഫ്. ഇതിനെ എഫ് എന്ന് ഉച്ചരിക്കണം. ഫാദർ, ഫണ്ട്, ഫാർമർ തുടങ്ങിയ പദങ്ങളിൽ വരുന്ന ഫ എന്ന ശബ്ദം പോലെയാണ് ഇത് ഉച്ചരിക്കേണ്ടത്. ജി. ഇതിനെ ജി എന്ന് ഉച്ചരിക്കണം. ജില്ല, ജിലേബി എന്നീ പദങ്ങളിലുള്ള ജി പോലെ ഉച്ചരിക്കണം. ജീവൻ, ജീവിതം, ജീവി എന്നിവയിലുള്ളതുപോലെ ജി എന്നു നീട്ടി ഉച്ചരിക്കരുത്.
എച്ച്. ഇതിനെ എച്ച് എന്ന് ഉച്ചരിക്കണം. ഹെൽത്ത്, ഹെൽപ്പ്, ഹീറ്റ് എന്നീ പദങ്ങൾ എഴുതുമ്പോൾ എച്ച് എന്ന അക്ഷരമാണ് ഉപയോഗിക്കുക. എന്നാൽ എച്ച് എന്ന് കൂട്ടി ഉച്ചരിക്കാറില്ല. I. ഇതിനെ ഐ എന്ന് ഉച്ചരിക്കണം. ഐശ്വര്യം, ഐരാവതം, ഐതിഹ്യം എന്നീ പദങ്ങളെപ്പോലെ ഉച്ചരിക്കണം.